ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ kakkad karumbil ആറുവരിപ്പാതക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലമെടുത്ത് മാറ്റിയതിന് ശേഷം കുണ്ടലങ്കാട് സമൂസക്കുളം ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡിന് ആദ്യത്തെ ഇലക്ട്രിക് പോസ്റ്റ് റോഡിന്റെ ബെൻഡുള്ള ഭാഗത്ത് വന്നു. അതോടുകൂടി വാഹന ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായി നേരിടുകയായിരുന്നു. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ, കച്ചവടക്കാർ, അതുപോലെ ഓട്ടോ തൊഴിലാളികൾ. അപ്പോൾ ഇപ്പോൾ അതിനൊരു പരിഹാരം ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇലക്ട്രിക് പോസ്റ്റ് ഇനി ഇന്ന് ഇവിടുന്ന് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് കൊടുത്തിരുന്ന ലൈൻ കമ്പികളൊക്കെ ഇപ്പോൾ തൊട്ടടുത്തുള്ള ആ ഒരു കാലിന് കുറച്ച് ഹൈറ്റുള്ള കുറച്ച് മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടുന്ന് മാ മാറുന്നതോടെ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക്, ആളുകൾക്ക്, അതുപോലെ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനൊക്കെ വളരെ ഉപകാരപ്രദമാകും. ഒരു മാസം മുമ്പ് നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട്. ആറുവരിപ്പാതക്ക് സൈഡിലെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വർക്കുകളും ഏകദേശം തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആയിട്ടും ഇവിടുത്തെ ഡിവൈഡറുകൾ മാറ്റാത്തതിൽ ആളുകൾക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്നത് ക്രെയിൻ വന്ന് കനാൽ സെല്ലുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ജനപ്രതിനിധികളും അതുപോലത്തെ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ ഇടപെട്ട് പെട്ടെന്ന് തന്നെ ക്രെയിനെത്തി ആ ഡിവൈഡറൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ കാട്ടിയിരുന്നു. അന്ന് വളരെയധികം ഈ പോസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ഡ്രെയിനേജിൻ്റെ ഡിവൈഡർ വെച്ച അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പോകാൻ ഏത് സമയത്തും ചുള്ളിപ്പാറ ഈ ഭാഗത്ത് ബ്ലോക്കായിരുന്നു. അത് മാറ്റി ഇപ്പോൾ ഇതും കൂടി മാറ്റുന്നതോടെ, ഈ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടുന്ന് മാറ്റുന്നതോടുകൂടി വളരെയധികം ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാനും വളരെയധികം ഉപകാരപ്രദമാകും. ഈ പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിരുന്നു. അതിനൊക്കെ നമ്മുടെ തിരൂരങ്ങാടി മുനിസിപ്പൽ വികസന standing committee chairman Kallungal Iqbal സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ, എല്ലാ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് പരിഹാരം കണ്ടു. അതുകൊണ്ട് തന്നെ karumbil, ചുള്ളിപ്പാറ, സമൂസക്കുളം, കുണ്ടലങ്കാട് ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ആളുകൾക്ക് പോകാനും വാഹനങ്ങൾക്ക് പോകാനും അതുപോലെ വാഹന തിരക്ക് കുറയാനൊക്കെ വളരെയധികം ഉപകാരപ്രദമാകും. അപ്പോൾ കരുമ്പിലെ ദേശീയപാതയുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ, അതുപോലെ ആറുവരിപ്പാതയുടെ ഫൈനൽ ടാറിംഗ് വർക്കുകൾ, സി സി ടി വി ക്യാമറക്കുള്ള അതിൻ്റെ കണക്ട് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. സൈൻ ബോർഡിലെ ബോർഡ് വെക്കാനുള്ള സ്റ്റാൻഡ് വെക്കുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലൊക്കെ നടന്ന ദേശീയപാതയുടെ വർക്കിൽ karumbil ഡ്രൈനേജിൻ്റെ, അതായത് സർവീസ് റോഡിന്റെ ഡ്രൈനേജിൻ്റെ ഈ ഭാഗത്തെ ചെറിയൊരു പടവിട്ട് പോകുന്നുണ്ട്. കടകളെ ഭാഗത്തുനിന്ന് ഒഴിവാക്കിയിട്ട് ചെറിയ പടവ് ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒക്കെ സലഫി പള്ളിൻ്റെ ആ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു ഭാഗത്തും ഈ സർവീസ് റോഡിനോടൊപ്പിച്ച് ചുള്ളിപ്പാറ ഈ ഭാഗത്തേക്ക് പോകുന്ന ഇതിനും ഇതുപോലുള്ള ആ ഒരു ചെറിയ പടവിൻ്റെ വർക്ക് ഇനി ഇവിടെ നടക്കാനുണ്ട്. അതുപോലെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങളൊക്കെ പുതുതായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച, ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. kakkad ഓവർപാസിൻ്റെ അടിയിലൂടെയൊക്കെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയുടെ പുതിയ റോഡ് വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇനി ആകെ പത്ത് ശതമാനത്തിലെ വർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്തുള്ളത്. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം മുന്നേ നമ്മൾ ഡ്രൈനേജ് മാറ്റുമായി ബന്ധപ്പെട്ടുള്ള ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അതിപ്പോൾ ഇലക്ട്രിക് പോസ്റ്റും മാറ്റി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ ചുള്ളിപ്പാറ റോഡിലേക്ക് ഇനി വാഹന സൗകര്യം വളരെയധികം സൗകര്യത്തോടെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.